ഇടുക്കി ചിന്നക്കനാലിൽ പുതിയ സംരക്ഷിത വനത്തിനെതിരെ എതിർപ്പ് ശക്തമാകുന്നു. ചിന്നക്കനാലിൽ 364.89 ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ച കരട് വിജ്ഞാപനം നിലനിൽക്കുമ്പോൾ തന്നെ വീണ്ടും 1.5 ഹെക്ടർ ഭൂമി കൂടി സംരക്ഷിത വനമാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം. ഇതിനെതിരെ ജനകീയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
റവന്യൂ വകുപ്പ് വനം വകുപ്പിന് വിട്ടു നൽകിയ 1.5 ഹെക്ടർ ഭൂമി സംരക്ഷിത വനമാക്കുന്നതിൽ വ്യാപക പ്രതിഷേധം. 2023 സെപ്റ്റംബർ 20-ന് ചിന്നക്കനാൽ വില്ലേജിലെ 7, 8 ബ്ലോക്കുകളിൽ ഉൾപ്പെടുന്ന 364.89 ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ച് കരട് വിജ്ഞാപനമിറങ്ങിയിരുന്നു. പ്രതിപക്ഷത്തിന്റെയും നാട്ടുകാരുടെയും എതിർപ്പ് ശക്തമായതോടെ നവകേരള സദസ്സ് ജില്ലയിലെത്തുന്നതിന് തൊട്ടുമുൻപ് സർക്കാർ കരട് വിജ്ഞാപനം മരവിപ്പിച്ചു. എന്നാൽ ഈ വിജ്ഞാപനം റദ്ദ് ചെയ്തിട്ടില്ലെന്നും തുടർ നടപടികൾ തൽക്കാലത്തേക്ക് റദ്ദ് ചെയ്തിരിക്കുകയാണെന്നുമാണ് വനം വന്യജീവി വകുപ്പ് അണ്ടർ സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത്. വനനിയമം സെക്ഷൻ 4 പ്രകാരം സംരക്ഷിത വനമായി വിജ്ഞാപനം ചെയ്തത് പുനർവിജ്ഞാപനം ചെയ്യാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത തീരുമാനം വേണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 364.89 ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം നിലനിൽക്കുമ്പോൾ തന്നെ വീണ്ടും 1.5 ഹെക്ടർ ഭൂമി കൂടി സംരക്ഷിത വനമാക്കാനുള്ള നീക്കം വനവിസ്തൃതി വർദ്ധിപ്പിച്ച് നാട്ടുകാരെ കുടിയിറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM Sreekumar പറഞ്ഞു.
1.5 ഹെക്ടർ സ്ഥലം റവന്യൂ ഭൂമി ഫോറസ്റ്റിന് വിട്ടുകൊടുക്കണമെന്നുള്ളൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ 364.89 ഹെക്ടർ സ്ഥലം ചിന്നക്കനാൽ പഞ്ചായത്തിൽ വനഭൂമിയായി പ്രഖ്യാപിക്കുകയും അതിനെതിരെ ജനരോഷം ത്തെ തുടർന്ന് അത് മരവിപ്പിച്ച് വയ്ക്കുകയുണ്ടായ സാഹചര്യത്തിൽ പുതിയതായി 1.5 ഹെക്ടർ സ്ഥലവും കൂടി വനഭൂമിയായി പ്രഖ്യാപിക്കുകയാണ്. ഇതിൻ്റെ ഗൂഢ നീക്കം എന്തെന്ന് കഴിഞ്ഞാൽ, ഇവിടെ പാവപ്പെട്ട കൃഷിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവരുടെ ഭൂമി റവന്യൂ ഭൂമി മാത്രം നിലനിൽക്കുന്ന ഈ ചിന്നക്കനാൽ പഞ്ചായത്തിൽ വനം വകുപ്പ് ഈ ഭൂമി ഏറ്റെടുത്ത് ഫോറസ്റ്റിന് കൈമാറുന്ന ഒരു നീക്കമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള ടൂറിസത്തെ നശിപ്പിക്കുന്ന രീതിയിലും ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹായമാകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനകീയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ചിന്നക്കനാൽ നിവാസികൾ. എന്നാൽ ദേശീയപാത നിർമ്മാണത്തിനായി വനവകുപ്പ് വിട്ടു നൽകിയ ഭൂമിക്ക് പകരമായി ലഭിക്കുന്ന ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിക്കണമെന്നത് കേന്ദ്ര നിയമമാണെന്നാണ് വനവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. Kerala Vision News, Idukki.